നാടിനെ അപകടത്തിലാക്കുന്ന വർഗീയ ശക്തികൾക്കെതിരെ മതനിരപേക്ഷതയെ അണിനിരത്തി പ്രതിരോധിക്കുക എന്നുള്ളതാണ് ലോകത്തെങ്ങുമുള്ള മലയാളികളുടെ ലക്ഷ്യമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ഷാർജ മാസിന്റെ 40-ാം വാർഷികാഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സാമൂഹികക്ഷേമം, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങി എല്ലാ മേഖലയിലും ലോകത്തിനാകെ മാതൃകയാണ് കേരള മോഡലെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ഷാർജയിൽ മാസ് സംഘടനയുടെ 40-ാം വാർഷികാഘോഷങ്ങളുടെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന സമ്മേളനത്തിൽ മാസ് പ്രസിഡന്റ് വാഹിദ് നാട്ടിക അധ്യക്ഷത വഹിച്ചു. കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം ഷൈൻ teacher, Sharjah Indian association president Nisar Thalangara, secretary Sreeprakash, mass secretary Sameendran, ലോക കേരള സഭാംഗം എൻ കെ കുഞ്ഞഹമ്മദ്, മാസ് സ്ഥാപക പ്രസിഡന്റ് ഹമീദ് ടി കെ, ഫുജൈറ കൈരളി പ്രതിനിധി സൈമൺ സാമുവൽ, ലോക കേരള സഭാംഗവും റാസൽ ഖൈമ ചേതന രക്ഷാധികാരിയുമായ മോഹനൻ പിള്ള, അലൈൻ മലയാളി സമാജം സെക്രട്ടറി സന്തോഷ് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. നർത്തകി വി പി മൻസിയയുടെ നൃത്തവും വിവിധ കലാപരിപാടികളും അരങ്ങേറി. 1983-ൽ രൂപീകൃതമായ മാസ് സംഘടന കഴിഞ്ഞ 4 പതിറ്റാണ്ടായി സാമൂഹിക സാംസ്കാരിക രംഗത്ത് സജീവമാണ്. Kairali News, Dubai.